അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ റെസിപ്പി ഇന്ന് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഒരു പാൻ എടുത്തതിന് ശേഷം അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് അര ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നെയ്യുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് കുറച്ച് റൈസിൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് റൈസിൻസിൻ്റെ കൂടെ നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് നട്ട്സ് ചേർക്കാത്തത്. അതൊന്ന് ചെറുതായിട്ട് റോസ്റ്റായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിവിടെ ഞാൻ വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇനി അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഇത് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് സോസ് പാൻ ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എന്നിട്ട് നമുക്ക് അതിലൊക്കെ നെയ്യൊക്കെ തടവി കൊടുത്തതിന് ശേഷം ഞാൻ ഈ ബാറ്ററിൻ്റെ പകുതി പോർഷൻ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഹാഫ് കുക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ പുറത്തായിട്ട് ഈ തേങ്ങയുടെ കൂട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡാകത്തക്ക രീതിയിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തായിട്ട് ബാക്കി ബാറ്ററും കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും ഒന്ന് കവറാകത്തക്ക രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു വശം റെഡി ആകുമ്പോഴത്തേക്ക് നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാൻ വേറൊരു പാനിൽ കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വശവും കൂടെ ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ അതിവിടെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അടുത്ത പ്രാവശ്യം ഇനി നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.